തളിക്കുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ തളിക്കുളം ബ്ലോക്ക് തല പഠനോത്സവം തൃപ്രയാർ എ.യു.പി സ്കൂളിൽ നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷനായി. തളിക്കുളം ബിപിസി ടി.വി. ചിത്രകുമാർ പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാട് എഇഒ കെ.വി. അമ്പിളി മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക A K. Dolly, ward member P Vinu, BRC trainer T R. Anoop, PTA president K K. Vineesh, MPTA president Nandini Raghuram, staff secretary Sreenath Vijayan എന്നിവർ സംസാരിച്ചു. കുട്ടികൾ നിർമ്മിച്ച വിവിധ വസ്തുക്കളുടെ പ്രദർശനവും നടന്നു.
ഇവിടെ നിങ്ങൾ വരച്ച ചിത്രങ്ങൾ അല്ലേ? നിങ്ങൾ എഴുതിയിട്ടുള്ള ഡയറി കുറിപ്പുകൾ, നിങ്ങളുടെ കരകൗശലങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, അതെല്ലാം ഇന്നിവിടെ പ്രദർശിപ്പിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പഠനോത്സവം നടത്തുന്നത്? നമ്മള് നിങ്ങളുടെ സർഗവാസന അല്ലേ? നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. ആ പ്രദർശിപ്പിക്കുന്നത് ഒന്നും ടീച്ചർമാരുടെ ഇഷ്ടത്തിനല്ല, രക്ഷിതാക്കളുടെ ഇഷ്ടത്തിനല്ല, എല്ലാം നിങ്ങൾക്ക് വിട്ടുതരികയാണ്. മനസ്സിലാക്കിയ? നിങ്ങളെ ചീത്ത പറയാനോ ഉണ്ടാക്കിയ സാധന സാമഗ്രികൾ മോശമായെന്ന് പറയാനോ ഒന്നും പാടില്ല. അക്ഷരത്തെറ്റെന്ന് പറയാൻ പാടില്ല. മനസ്സിലായ?